ഹായ് ഹലോ ഗായ്സ്, അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇപ്രാവശ്യം ഞാനൊരു കൺഫ്യൂഷനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ നോക്കാം നമുക്ക്. ഞാൻ എൻ്റെ ചേച്ചീൻ്റെ ഫ്രണ്ട് UK-ന്ന് വന്നപ്പോൾ എനിക്കൊരു കാഡ്ബറീൻ്റെ ഒരു സ്വീറ്റ് ബോക്സ് കൊണ്ടു തന്നു. ഇതാണ് സാധനം. അതിലൊരു അടിപൊളി ഡയറി മിൽക്കിൻ്റെ പീസ്. സംഭവം ചെറിയ പീസാണ്, ചെറിയൊരു ഒരൊറ്റ പീസ് മാത്രമുള്ളൊരു കവറാണത്. ഞാൻ അപ്പോൾ കഴിച്ച് നോക്കിയപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. പക്ഷേ ഇതിനൊരു വ്യത്യാസമുണ്ട്. കാരണം എന്താ അറിയുമോ, ഇതിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഡയറി മിൽക്ക് സിൽക്ക് ഫ്രൂട്ട് ആൻഡ് നട്ടിൻ്റെ ടേസ്റ്റാണ് അവിടുത്തെ ഈ ചെറിയൊരു പീസിന്. ഇതെന്ത് മാർക്കറ്റ് സ്ട്രാറ്റജി ആണോ അതോ നമ്മളെ കറൻസിയുടെ ഡിഫറൻസ് ആണോ എന്താണെന്നും മനസ്സിലാവില്ല. കാരണം നമ്മുടെ നാട്ടിലൊരു സിൽക്ക് കിട്ടണമെങ്കിൽ എത്ര പൈസ കൊടുക്കണം? 145ഓ അതിൻ്റെ മുകളിലേക്കോ കൊടുക്കണം. ആ ഒരു പീസിൻ്റെ ടേസ്റ്റാണ് അവിടുത്തെ സാധാരണ ഡയറി മിൽക്കെന്ന് പറയുമ്പോൾ. ഒരുപാട് ഡിഫറൻസ് ഇല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി. പിന്നെ ഞാൻ ഇത് വെറുതെ ഇരിക്കുന്നില്ല കേട്ടോ. ഞാൻ പുറത്ത് പോകാൻ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ രണ്ട് മിഠായി എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോകാറുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. പക്ഷേ ഇത് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ ഇത്രയൊരു ടേസ്റ്റ് ചെറിയൊരു പീസിന് പ്രതീക്ഷിച്ചില്ല. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഇത്ര ടേസ്റ്റുള്ള പീസ് കിട്ടാറില്ല 5 രൂപയ്ക്കും 10 രൂപയ്ക്കൊന്നും. ഞാനത്ര ഷോക്കായിപ്പോയി കേട്ടോ. ഞാനൊരാളെ കാത്തിരിക്കുകയാണ്, എൻ്റെ അച്ഛനെ. ഞാൻ ഈ കഥ മൊത്തം പറഞ്ഞു കഴിഞ്ഞിട്ടും അച്ഛനൊന്നും വന്നതേയില്ല. പുറത്തു പോകാൻ ഞാൻ അച്ഛൻ പോകുമ്പോൾ അച്ഛൻ്റെ കൂടെ പോകാമെന്ന് കരുതി കാത്തിരിക്കുകയാണിത്.
അങ്ങനെ ഈ മിഠായി കഴിച്ച് തീർക്കുമ്പോഴാണ് ഞാൻ കരുതിയത് ഞങ്ങളെ ഗാർഡൻ ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം.
പുറത്ത് നല്ല കരിയണ വെയിലുണ്ട്. ഇനി ഒന്നായിട്ട് കരിഞ്ഞു പോവോ നോക്കിയാൽ മതിയാവും. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ താരം. ഇതുപോലെ ഒരു 3 ഹാങ്ങിങ്സ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 3 ചട്ടിയിലാക്കി ഫ്രണ്ടിലിങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയതാണ്. വെയിൽ കാരണം നല്ല പ്രശ്നം ഉണ്ടായപ്പോൾ എടുത്ത് മാറ്റിയതാണ്. പിന്നെ ഇതാ ഫ്രണ്ട് ഏരിയയിലായിട്ടൊരു 3-4 എണ്ണാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേര് അഗ്ലോണിമ എന്നാണ്. അപ്പോൾ ആദ്യം ഒരു ഒന്നോ രണ്ടോ പീസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് വളരുന്നതനുസരിച്ച് 2 പീസൊക്കെ ആയി മാറിയപ്പോൾ ഞങ്ങളിങ്ങനെ മാറ്റി പിരിച്ച് നട്ടതാണിത്. അതിന് ശേഷം ഇതാ ഈ സാധനം. ഇതിൻ്റെ പേരെന്തോ എനിക്കറിയില്ല. ഗൂഗിളിൽ നോക്കിയപ്പോൾ സ്പൈഡർ സംതിങ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് പറഞ്ഞത്. ഇത് പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ പാടത്തൊക്കെ ഉണ്ടാവുന്ന ഒരു പൂവുണ്ടല്ലോ, ഒരു സൂര്യകാന്തിൻ്റെ പോലെയുള്ള, അതിൻ്റെ വേറൊരു ടൈപ്പ് പൂവാണിത്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ബാക്കിലിതാ നമ്മുടെ പണ്ടത്തെ കാലത്ത് എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന ഈ പൂക്കൾ. അതിൻ്റെ വേറെ വേറെ കളറുണ്ട്. ഓറഞ്ച് ഉണ്ട്, വെള്ളയും റോസും ഉണ്ട്, പ്ലെയിൻ റോസ് ഉണ്ട്.
ഇത് എല്ലാതും ഏകദേശം ഒരു ഫാമിലിയിൽ പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഒറ്റൊരു ഏരിയയിലാണ് ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്, ഈ പൂക്കളൊക്കെ. പിന്നെ അടുത്തതായിട്ട് പിന്നെ സീനിയ ഉണ്ട്. സീനിയ ഒന്ന് രണ്ട് കളറുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഉണങ്ങിപ്പോയതാണ് ഈ വേനലിൻ്റെ പ്രശ്നം കാരണം. അങ്ങനെ ആണ് ഇത്. അതിന് ശേഷമാണ് മറ്റേ ഈ ചേഞ്ചിങ് റോസ് എന്നൊക്കെ പറയണ, നിങ്ങളവിടെ എന്താ പറയുക എനിക്കറിയില്ല ഈ പൂവിന്. അങ്ങനെ ഒരുപാട് കളറുകളുണ്ടായിരുന്നു. അതും ഇതുപോലെ കുറച്ചൊക്കെ പോയതാണ്, അതിന് ശേഷമുള്ളതാണ് ഇപ്പോൾ ഇത്. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ്. നമുക്ക് എല്ലാവർക്കും നല്ല കണ്ടു പരിചയം ഉണ്ടാകും. പക്ഷെ ഇതിനെ കണ്ടാൽ ഭയങ്കര ഈ കൊല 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 പോലെ നിൽക്കുന്നതാണ് ഈ പൂക്കൾ. അതാ നമ്മുടെ ബൊഗൈൻവില്ല നിൽക്കണത്. ബൊഗൈൻവില്ല എന്നൊക്കെ ഇപ്പം പറയാൻ തുടങ്ങി. ആദ്യമൊക്കെ നമ്മൾ കടലാസ് പൂവ്, കടലാസ് റോസ് എന്നൊക്കെയാണ് പറയൽ. നിങ്ങളെ അവിടെ എന്താണ് ഈ പൂവിന് പറയുക നാട്ടിൽ? ഇതൊരു ഏകദേശം 3-4 കളറുണ്ട്. ഇത് പിങ്ക് നല്ല നല്ല ഇതിന് ഡിഫറെൻറ്റ് ടൈപ്പുകളുണ്ട്. കൊമ്പുകൾ മാത്രം, കൊമ്പിൽ നിന്ന് ഇങ്ങനെ ഈ ഡിഫറെൻ്റായിട്ട് ഇങ്ങനെ കൊമ്പുകളുടെ അറ്റത്ത് വരുന്നതുണ്ട്, അതുപോലെ കൊമ്പിൽ മൊത്തമായിട്ട് വരുന്നതുണ്ട്. ഈ മൊത്തമായിട്ട് വരുന്നതാണ് ആ പിങ്ക്. ഇത് എല്ലാ ഭാഗങ്ങളിലും പൂക്കളുണ്ടാവണ മോഡലാണ് ഈ ഒരു മഞ്ഞ. ഇതിൻ്റെ കളറൊക്കെ വെയിൽ അടിച്ചിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. ഒരു വൈറ്റ് ഉണ്ടായിരുന്നു, വൈറ്റ് വെയിൽ കാരണം പോയതാണിപ്പോൾ. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. ഇതിൻ്റെ ഒരു ഡാർക്ക് കളറായിട്ടുള്ള സാധനം തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. ദാ ഇവിടെ കാണുന്നത്. ഇത് ഈ മരത്തിനെ കാണാൻ ഭയങ്കര ഭംഗിയാണ്, നല്ല രസമാണ്. ഇതിനെ വെയിലൊക്കെ അടിക്കുന്ന സമയത്ത് കാണാൻ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഒരു വയലറ്റ് ആണ് ഇതിൻ്റെ കളറ്. എനിക്ക് ഈ മരം, ഈ ചെടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. നല്ല ഹൈറ്റും ഉണ്ട്, പെട്ടെന്ന് വലുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്ലാന്റ് ചെയ്ത് വല്ലാണ്ടൊന്നും അങ്ങനെ വളർച്ചയില്ലാത്ത പോലെ നിൽക്കാണ്ട് പെട്ടെന്ന് വലിപ്പം വെക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ നനയ്ക്കുന്ന സിസ്റ്റം. അപ്പോൾ ഇതാണ് ഏകദേശം നമ്മൾ ഫ്രണ്ടിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ചെടികൾ. ഇതിൻ്റെ ബാക്കിലായിട്ട് കുറച്ചെണ്ണം വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. എന്താ വെച്ചാൽ വെയിൽ കൂടിയ കാരണം ഫ്രണ്ട് ഏരിയയിൽ വെച്ചിരുന്ന കുറച്ച് ചെടികൾ ബാക്കിൽ കൊണ്ടുവച്ചതാണ്. ഇതൊക്കെയാണ്. അതൊക്കെ കണ്ടില്ലേ, വെയിലടിച്ചിട്ട് വാടി തുടങ്ങിയാണ്. നല്ല വെള്ളം സ്പ്രേ അടിച്ച് കൊടുക്കാറും പിന്നെ ഇതിന് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് വളങ്ങളും കൊടുക്കാറുണ്ട്.
അതായത് ജൈവവളങ്ങളുണ്ട്, അല്ലാത്ത നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന വിത്തുകളും വളങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഈ ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിന് ഫുൾ ക്രെഡിറ്റ് അച്ഛനാണ്. അച്ഛൻ്റെ ഫേവറേറ്റ് സാധനങ്ങളാണ്. ഒരു 3 നേരമെങ്കിലും അച്ഛൻ നനച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഇതിൽ കാണാനുമുണ്ട്. ഈ പൂക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വരയ്ക്കുന്ന ആ പൂവ്, ആ ഒരു കളറും ഭയങ്കര ക്യൂട്ടായ ഒരു പൂവാണത്. പിന്നെ ഇവിടെ ബാക്ക് ഏരിയയിൽ കുറച്ചും കൂടി ഉണ്ട്. അതെന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ പിരിച്ച് മാറ്റിയിടും പുതിയ തൈകൾ വരുമ്പോൾ. അങ്ങനെ മാറ്റി വെച്ച കുറച്ചെണ്ണം ഉണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്ന് എത്തുന്നേ ഉള്ളൂ. ഇതെല്ലാം ഓരോ ചെടികളുടെ സാമ്പിളുകളാണ് കേട്ടോ. ഇതൊക്കെ ഇതുപോലെ പിരിച്ച് മാറ്റി.
അപ്പോൾ ഇത്രയും ഏരിയയിലായിട്ടാണ് നമ്മൾ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഞാൻ കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരുന്നുണ്ട്. ഒരു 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 പർപ്പിൾ കളറിലുള്ളൊരു പൂവാണ് ഇതിലുണ്ടാവൽ. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു ഫ്ലവറാണ് ഇതിലുണ്ടായിട്ടുള്ളത്. അപ്പം ഞാൻ ഇത്രയും കറക്കം കഴിഞ്ഞിട്ടൊന്നും അച്ഛൻ ഫ്രഷായി വന്നിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ കരുതി TV കാണാമെന്ന്. അങ്ങനെ ഏഷ്യാനെറ്റ് വെച്ചു. ഏഷ്യാനെറ്റ് വെച്ചെങ്കിൽ അതിൽ ഒടുക്കത്തെ പരസ്യമായിരുന്നു. അപ്പം ഞാൻ നേരെ മാറ്റി ഫണ്ണാക്കാൻ വെച്ച് കൊച്ചു TV വെച്ചു. കൊച്ചു TV lily ഉണ്ടായിരുന്നു. ലില്ലി എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ മാമൻ്റെ മോൻ്റെ കൂടെയാണ് ആദ്യമായിട്ട് ഞാൻ ഈ കാർട്ടൂൺ കാണുന്നത്. പിന്നെ ഒരുപാട് മെമ്മറീസൊക്കെ റിക്കളക്ട് ചെയ്ത് ഞാനും അച്ഛനും കൂടി ഒരുമിച്ച് നടന്ന് പോയി. ഇതിൻ്റെ തറവാടാണ്. പിന്നെ ഞങ്ങൾക്കൊരു ഫ്ലവർ കാണിച്ചു തരാൻ മറന്നു, ഇതൊരെണ്ണം കൂടിയുണ്ട്. അച്ഛനും ഒത്തിരി കാത്തു നിന്നെങ്കിലും അച്ഛൻ സുഹൃത്തിൻ്റെ കൂടെ പോയി ലാസ്റ്റ്. അവസാനം ഞാൻ ഒറ്റയ്ക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ബൈ.